അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബിഗ് ബോസ് കടുത്ത വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ് കുടുംബങ്ങൾക്ക്, ഇനി പുറത്തുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസ് വീട്ടിൽ സംസാരിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മുടെ ജാസ്മിനോട് പൊട്ടിച്ചിരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ നോറേന്റെ ഫേസൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് ക്യാമറമാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ സായി കൃഷ്ണ അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇനിയും ബിഗ് ബോസ് പറയുന്നത് വരെ വീണ്ടും എല്ലാവരും മിണ്ടാണ്ടിരിക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലൈവിലൊരു അരമണിക്കൂറായിട്ട് അവർ മിണ്ടുന്ന തന്നെ ഇല്ലായിരുന്നു. എന്താണെങ്കിലും ബിഗ് ബോസ് ഇത്തവണ തൊട്ട് ആരോടും ക്ഷമിക്കാനൊന്നും തയ്യാറല്ല. തെറ്റ് ചെയ്യുന്നവരാരാണ് അവർക്ക് ശിക്ഷ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പത്തൊമ്പത് പേരും അവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. പത്തൊമ്പതില്ല, പതിനെട്ട് പേര്. ഒരാളവിടെ പോയി കിടക്കുന്നുണ്ട്. നമ്മുടെ റസ്മിന് പെട്ടെന്ന് വയ്യാതാവുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മെഡിക്കൽ റൂമിൽ പോയി വന്നിട്ട് റസ്മിൻ ഇപ്പോൾ അവിടെ പവർ റൂമിൽ സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്.